ക്യൂബ് ആയിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളൊരു സിനിമ എങ്ങനെ ക്യൂബിൽ അപ്ലോഡ് ചെയ്യാം, ആ ക്യൂബിൽ എന്തൊക്കെ പ്രോസസ്സുകളാണ് നടക്കുന്നത്?
ക്യൂബ് സിനിമ എന്നത് ഡിജിറ്റൽ സിനിമാ വിതരണത്തിൽ ഒരു പ്രമുഖ കമ്പനിയാണ്. 35 മില്ലിമീറ്റർ ഫിലിം പ്രിന്റുകളിൽ നിന്ന് മാറി ഡിജിറ്റൽ രൂപത്തിൽ സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നതിൽ കൂബ് വലിയ പങ്കുവഹിക്കുന്നു. ഒരു സിനിമ കൂബ് വഴി തിയേറ്ററുകളിൽ എത്തിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. സിനിമ കൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെ? അപ്ലോഡ് ചെയ്യുക എന്നതിനേക്കാൾ സിനിമയുടെ ഡിജിറ്റൽ പാക്കേജ് തയ്യാറാക്കി വിതരണത്തിനായി ക്യൂബിന് കൈമാറുക എന്നു പറയുന്നതാണ് കൂടുതൽ ശരി. നേരിട്ട് ഒരു യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുപോലെയല്ല ഇത്. ഇതിന് താഴെ പറയുന്ന ഘട്ടങ്ങളുണ്ട്. 1. DCP of digital cinema package ഉണ്ടാക്കുക. സിനിമയുടെ ഫൈനൽ എഡിറ്റ് ചെയ്ത കോപ്പി ഉയർന്ന റെസല്യൂഷനിൽ ഒരു പ്രൊഫഷണൽ ഡിജിറ്റൽ സിനിമ പാക്കേജ് DCP ആയി മാറ്റണം. ഇതൊരു പ്രത്യേക ഫോർമാറ്റാണ്. കൂബിന് സ്വന്തമായി DCP ഉണ്ടാക്കുന്ന കൂബ് മാസ്റ്റർ പോലുള്ള സോഫ്റ്റ്വെയറുകളുണ്ട്. അല്ലെങ്കിൽ പുറമേയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോകളെ ഇതിനായി സമീപിക്കാം. DCPയിൽ വീഡിയോ, ഓഡിയോ, സബ്ടൈറ്റിലുകൾ, മറ്റ് മെറ്റാഡാറ്റ എന്നിവയെല്ലാം എൻക്രിപ്റ്റ് ചെയ്ത രൂപത്തിലായിരിക്കും. ഈ പ്രക്രിയ വളരെ സാങ്കേതികവും സൂക്ഷ്മവുമാണ്, കാരണം തിയേറ്ററുകളിൽ സിനിമ ഉയർന്ന നിലവാരത്തിൽ പ്രദർശിപ്പിക്കപ്പെടാൻ ഇത് അത്യന്താപേക്ഷിതമാണ്. 2. കൂബ് വയർ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുക. കൂബ് വയർ എന്നത് സിനിമയുടെ ഡിജിറ്റൽ വിതരണം എളുപ്പമാക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. നിർമ്മാതാക്കൾക്കും വിതരണക്കാർക്കും ഈ പ്ലാറ്റ്ഫോം വഴി സിനിമയുടെ DCPയും KDM of key delivery മെസ്സേജും തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. KDM of key delivery message: ഇത് സിനിമയെ അൺലോക്ക് ചെയ്യാനുള്ള ഒരു ഡിജിറ്റൽ താക്കോലാണ്. ഓരോ തിയേറ്ററിനും ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രം പ്രവർത്തിക്കുന്ന KDM ആയിരിക്കും ലഭിക്കുക. ഇത് സിനിമയുടെ അനധികൃത പ്രദർശനം തടയാൻ സഹായിക്കുന്നു. കൂബ് വയറിന്റെ വെബ് ഇന്റർഫേസ് ഉപയോഗിച്ച് വിതരണക്കാർക്ക് തിയേറ്ററുകൾ തിരഞ്ഞെടുക്കാനും റിലീസ് തീയതി നിശ്ചയിക്കാനും കഴിയും. കൂബ് വയറിന് ഒരു ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷനുമുണ്ട്, കൂബ് വയർ ആപ്പ്. ഇത് DCPകൾ എൻക്രിപ്റ്റ് ചെയ്യാനും DKDM of distribution key delivery message upload ചെയ്യാനും സഹായിക്കും. 3. വിതരണ രീതി, ഇലക്ട്രോണിക് ട്രാൻസ്മിഷൻ. മിക്കവാറും കൂബ് വയർ വഴി സിനിമകൾ നേരിട്ട് തിയേറ്ററുകളിലേക്ക് ഇലക്ട്രോണിക്കായി അയക്കുകയാണ് ചെയ്യുന്നത്, ബ്രോഡ്ബാൻഡ് അല്ലെങ്കിൽ വയർലെസ് നെറ്റ്വർക്കുകൾ വഴി. കൂബിന് ലോകമെമ്പാടുമുള്ള 3000-ത്തിലധികം തിയേറ്ററുകളിലേക്ക് ഇലക്ട്രോണിക് ഡെലിവറി നടത്താൻ കഴിയും. ഹാർഡ് ഡ്രൈവ് ഡെലിവറി: ചില തിയേറ്ററുകളിൽ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ പരിമിതമായിരിക്കാം. അത്തരം സാഹചര്യങ്ങളിൽ സിനിമയുടെ DCP അടങ്ങിയ ഒരു എൻക്രിപ്റ്റ് ചെയ്ത ഹാർഡ് ഡ്രൈവ് തിയേറ്ററുകളിലേക്ക് നേരിട്ടെത്തിക്കും. ചെലവെത്ര? കൂബ് വഴി ഒരു സിനിമ വിതരണം ചെയ്യുന്നതിനുള്ള ചെലവ് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. 1. DCP നിർമ്മാണം. സിനിമയുടെ ദൈർഘ്യം, ക്വാളിറ്റി, സ്റ്റുഡിയോ എന്നിവയനുസരിച്ച് ഇതിന് വലിയൊരു തുക വരും. ഇത് സാധാരണയായി ലക്ഷങ്ങളിലായിരിക്കും. 2. Virtual print fees. VPF is to കൂബ് പോലുള്ള ഡിജിറ്റൽ സർവീസ് പ്രൊവൈഡർമാർ DSPS cinema നിർമ്മാതാക്കളിൽ നിന്ന് ഈടാക്കുന്ന ഒരു ഫീസാണിത്. ഡിജിറ്റൽ പ്രൊജക്ഷൻ ഉപകരണങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളിലും നിക്ഷേപം നടത്തിയ തിയേറ്ററുകൾക്ക് ഈ ഫീസ് നൽകുന്നു.
ഒരു ഫ്ലാറ്റ് ഫീസായോ ഓരോ ഷോയുടെയും അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ആഴ്ചതോറുമോ ഈടാക്കാം. ഏകദേശം 10,000 രൂപ മുതൽ 17,500 രൂപ വരെ ഒരു തിയേറ്ററിന് ഒരു സിനിമയ്ക്ക് ഒരാഴ്ചത്തേക്ക് VPF ആയി വരാം. പഴയ വിവരങ്ങൾ പ്രകാരം 2017-ൽ കൂബ് 22,500 രൂപ അൺലിമിറ്റഡ് ഷോകൾ, 9,000 രൂപ 28 ഷോകൾക്ക് ഒരാഴ്ച, 325 രൂപ ഒരു ഷോയ്ക്ക്, 7 ഷോകൾ മിനിമം എന്നിങ്ങനെ ഓപ്ഷനുകൾ നൽകിയിരുന്നു. പുതിയ നിരക്കുകൾക്ക് കൂബുമായി നേരിട്ട് ബന്ധപ്പെടേണ്ടതാണ്. 3. വിതരണ ചെലവ്. സിനിമയുടെ വലുപ്പം, എത്ര തിയേറ്ററുകളിൽ റിലീസ് ചെയ്യണം, ഏത് രീതിയിൽ വിതരണം ചെയ്യണം, ഇലക്ട്രോണിക് ഹാർഡ് ഡ്രൈവ് എന്നിവയെല്ലാം ഈ ചെലവിനെ സ്വാധീനിക്കും. 4. KDM generation. ഓരോ തിയേറ്ററിനും KDM ഉണ്ടാക്കുന്നതിനുള്ള ചെലവ്. 5. മറ്റ് സേവനങ്ങൾ. കൂബ് നൽകുന്ന മറ്റ് അനുബന്ധ സേവനങ്ങളായ പരസ്യം, ഓഡിറ്റിംഗ് തുടങ്ങിയവയ്ക്കും ചെലവുണ്ടാകും. മൊത്തത്തിൽ ഒരു സിനിമ കൂബ് വഴി ഡിജിറ്റലായി വിതരണം ചെയ്യാൻ ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെ ചെലവ് വരാം. ഇത് സിനിമയുടെ വ്യാപ്തിയെയും റിലീസ് ചെയ്യുന്ന തിയേറ്ററുകളുടെ എണ്ണത്തെയും ആശ്രയിച്ചിരിക്കും. പ്രവർത്തനമെങ്ങനെ? 1. നിർമ്മാതാവ് വിതരണക്കാരൻ സിനിമയുടെ DCP കൂബിനെ ഏൽപ്പിക്കുന്നു. 2. കൂബ് വയർ പ്ലാറ്റ്ഫോം വഴി വിതരണക്കാർ സിനിമയുടെ റിലീസ് പ്ലാൻ, ഏത് തിയേറ്ററുകൾ, ഏത് തീയതി നൽകുന്നു. 3. കൂബിന്റെ സിസ്റ്റം ഓരോ തിയേറ്ററിന്റെയും ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് സിനിമയുടെ എൻക്രിപ്റ്റ് ചെയ്ത DCP അയക്കുന്നു. 4. ഓരോ തിയേറ്ററിനും ഒരു പ്രത്യേക KDM of key delivery message അയക്കുന്നു. ഈ KDM ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമായിരിക്കും സിനിമ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കുക. 5. തിയേറ്ററിൽ കൂബിന്റെ പ്രൊജക്ഷൻ സിസ്റ്റം, ഉദാഹരണത്തിന് കൂബ് XP, ഈ DCP സ്വീകരിക്കുകയും KDM ഉപയോഗിച്ച് ഡീക്രിപ്റ്റ് ചെയ്ത് സിനിമ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. 6. തിയേറ്ററുകളിൽ നിന്നുള്ള കളക്ഷൻ വിവരങ്ങൾ കൂബ് വഴി ഓഡിറ്റ് ചെയ്യപ്പെടുകയും നിർമ്മാതാക്കൾക്കും വിതരണക്കാർക്കും കൃത്യമായ കണക്കുകൾ ലഭിക്കുകയും ചെയ്യുന്നു. നിബന്ധനകൾ. കൂബ് വഴി സിനിമ അപ്ലോഡ് ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനും ചില നിബന്ധനകളുണ്ട്. അവകാശം, റൈറ്റ്സ്. സിനിമയുടെ എല്ലാ അവകാശങ്ങളും, പകർപ്പവകാശം, വിതരണാവകാശം, നിയമപരമായി അപ്ലോഡ് ചെയ്യുന്ന വ്യക്തിക്കോ കമ്പനിക്കോ ഉണ്ടായിരിക്കണം. ഗുണനിലവാരം, ക്വാളിറ്റി. സിനിമയുടെ സാങ്കേതിക നിലവാരം കൂബിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. വീഡിയോ, ഓഡിയോ ഫോർമാറ്റുകൾ, റെസല്യൂഷൻ തുടങ്ങിയവ DCP സ്റ്റാൻഡേർഡുകൾ പാലിക്കണം. സെൻസർ സർട്ടിഫിക്കറ്റ്. സിനിമയ്ക്ക് ഇന്ത്യയിൽ സെൻസർ ബോർഡിന്റെ അംഗീകാരം, സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പേയ്മെന്റ് നിബന്ധനകൾ. വിതരണത്തിനുള്ള ഫീസുകൾ, VPF എന്നിവ കൂബിന്റെ നിബന്ധനകൾക്ക് വിധേയമായി കൃത്യസമയത്ത് അടച്ചിരിക്കണം. സുരക്ഷാ പ്രോട്ടോക്കോളുകൾ. കൂബിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. പൈറസി തടയുന്നതിനുള്ള സംവിധാനങ്ങൾ കൂബിനുണ്ട്. അതിനുള്ള സഹകരണം നിർമ്മാതാവിൽ നിന്ന് ആവശ്യപ്പെടാം. കരാർ. കൂബുമായി ഒരു ഔദ്യോഗിക കരാർ ഉണ്ടാക്കേണ്ടിവരും. ഇതിൽ എല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കും. ചുരുക്കത്തിൽ, ഒരു സിനിമ കൂബ് വഴി തിയേറ്ററുകളിൽ എത്തിക്കുക എന്നത് സാങ്കേതികവും സാമ്പത്തികവുമായ ഒരു വലിയ പ്രക്രിയയാണ്. ഒരു യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുപോലെയുള്ള ഒരു ലളിതമായ കാര്യമല്ലിത്.